പൊളിച്ചു ടീച്ചറെ, നല്ല കിടുക്കാച്ച് മറുപടി സംഘിയുടെ അണ്ണാക്കിൽ തന്നെ ടീച്ചർ കൊടുത്തു. എന്താ ഒരു മറുപടി! ആ മറുപടി കണ്ട ഉടൻ തന്നെ ആ സംഘിയെ പിന്തുണച്ച മറ്റുള്ള സംഘികളും കമന്റുകൾ ഡിലീറ്റ് ചെയ്ത് തടി തപ്പിയിരിക്കുകയാണ്. എന്തായാലും ദീപ നിശാന്തിന്റെ കിടിലൻ മറുപടി നവമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. സഖാവ് പൊളിച്ചടുക്കി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. പറഞ്ഞു വരുന്നത് എസ് എം എ എന്ന് പറയുന്ന രോഗത്തെക്കുറിച്ചാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അതുപോലെ തന്നെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ക്യാൻസറുമായി ബന്ധപ്പെട്ട രോഗത്തിലുള്ള ശസ്ത്രക്രിയ, അങ്ങനെ പല രീതിയിലുള്ള ശസ്ത്രക്രിയകൾ നമ്മുടെ കേരളത്തിലുണ്ട്. ഇപ്പോൾ പറഞ്ഞ ശസ്ത്രക്രിയ അത്യാവശ്യം നല്ല തുക ചിലവുള്ള ശസ്ത്രക്രിയകൾ തന്നെയാണ്. ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ഒന്ന് നമ്മൾ പ്രയത്നിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. കാരണം ഞാൻ ഇത്തരം കേസുകൾ ഹാൻഡിൽ ചെയ്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ പറയുന്നുള്ളത്. പക്ഷേ എസ് എം എ എന്ന് പറയുന്ന രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സാ ചിലവിനുള്ള തുക കണ്ടെത്തുക എന്ന് പറയുന്നത് വല്ലാത്തൊരു പ്രയാസമുള്ള കാര്യം തന്നെയാണ്. കാരണം മറ്റുള്ളതിനൊക്കെ ലക്ഷങ്ങൾ ആവശ്യമായി വരുമ്പോൾ ഇതിന് കോടിയാണ്. അതും ഒരു കോടിയല്ല, മറിച്ച് പതിനെട്ട് കോടി, പതിനാറ് കോടി എന്നിങ്ങനെയാണ് ഇതിന്റെ ഒരു ചികിത്സാ ചിലവായി വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കേരളക്കരയിലെ ഒരു വലിയ വിഭാഗം ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഫണ്ട് സ്വരൂപിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ കേരളം മറ്റുള്ള സംസ്ഥാനങ്ങളെ ഞെട്ടിപ്പിച്ചിരുന്നു. മാട്ടൂലിലെ മുഹമ്മദിന്, മലപ്പുറത്തെ ഇമ്രാന് കേരളം ഈ തുക സ്വരൂപിച്ച് നൽകിയിരുന്നു. അതിൽ ഒരു കുട്ടിക്ക് പതിനെട്ട് കോടി ചോദിച്ചപ്പോൾ നാൽപ്പത് കോടിക്ക് മുകളിലാണ് മലയാളികൾ നൽകിയിട്ടുള്ളത്. മലയാളികൾ മാത്രമല്ല, എല്ലാ ആളുകളും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ചിലപ്പോൾ ഫണ്ട് വന്നിട്ടുണ്ടാകാം. എന്നാൽ പോലും അതിൽ ഭൂരിഭാഗവും മലയാളികൾ തന്നെയാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ഫണ്ട് സ്വരൂപിക്കാൻ മലയാളികൾക്ക് സാധിച്ചിട്ടുണ്ട്. ദാ ഇപ്പോൾ എസ് എം എ ബാധിച്ച കാസിം എന്ന പിഞ്ചുകുട്ടിക്ക് വേണ്ടിയിട്ട് deepa nishanth ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അതായത് ആ പോസ്റ്റ് ഇങ്ങനെ തന്നെയാണ്: മാട്ടൂലിലെ മുഹമ്മദിനെ സഹായിച്ചതുപോലെ, മലപ്പുറത്തെ ഇമ്രാനെ സഹായിച്ചതുപോലെ ദാ ഈ പിഞ്ചുകുട്ടിയെയും നിങ്ങൾ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് deepa nishanth പോസ്റ്റ് ഇട്ടത്. ഇതിന് താഴെ അഖിൽ എന്ന ഐ ഡിയിൽ ഒരുത്തൻ വന്നിട്ട് ഒരു വിദ്വേഷ കമന്റ് അതിന് താഴെ പോസ്റ്റ് ഇടുന്നു. ആ വിദ്വേഷ കമന്റ് ഇങ്ങനെയാണ്: ഇതെന്താ ഒരു പ്രത്യേക വിഭാഗം ആളുകൾക്ക് വരുന്ന രോഗമാണോ? അതായത് എസ് എം എ എന്ന് പറയുന്ന രോഗം മുസ്ലിങ്ങൾക്ക് മാത്രം വരുന്ന ഒരു രോഗമാണോ എന്നുള്ളൊരു സംശയമാണ് അയാൾ ചോദിച്ചത്. അതിന് നല്ല കിണ്ണം കാച്ചിയ മറുപടി തന്നെ deepa nishanth മറുപടി നൽകി. അല്ല, ഇത് മനുഷ്യർക്ക് വരുന്ന രോഗമാണ്. എന്തായാലും നിങ്ങൾക്ക് ഈ രോഗം വരില്ല എന്നുള്ളതാണ് ദീപ നിശാന്തിന്റെ കിട്ടിലൻ മറുപടി. അതായത് നിങ്ങളൊന്നും മനുഷ്യരല്ല എന്നുള്ളതാണ് ആ മറുപടിയുടെ മറ്റൊരർത്ഥം. എന്തായാലും ഈ മറുപടി കിട്ടിയ ഉടൻ തന്നെ മൂപ്പര് കമന്റും ഡിലീറ്റ് ചെയ്ത് തടി തപ്പിയിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. പക്ഷേ ഈ കമന്റിന്റെ സ്ക്രീൻഷോട്ട് വൈറലായതോടുകൂടി മറ്റുള്ള മാധ്യമങ്ങളും ഇതിനെ ഏറ്റുപിടിച്ച് രംഗത്ത് വന്നു. എന്തായാലും കാസിമിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കാൻ മലയാളികൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ സംഘികൾ ഇനി ആ വഴിയെ വിദ്വേഷം പറഞ്ഞ് രംഗത്ത് വരില്ല എന്ന് പ്രതീക്ഷിക്കാം. ദീപ നിശാന്തിന് ഒരു big salute. News desk Public Kerala.